വചനമൊഴി മെയ് എട്ട്. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി ഇരുപത് ഏഴ് പന്ത്രണ്ട്, മർക്കോസിന്റെ സുവിശേഷം അഞ്ച് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് മുപ്പത്തഞ്ച് നാൽപ്പത്തിമൂന്ന്. ഇന്ന് സുവിശേഷത്തിൽ വായിക്കുന്നത് ഈശോ ജായ്റോസിന്റെ മകൾക്ക് പുതുജീവൻ നൽകുന്ന സംഭവമാണ്. ഈശോ ജീവന്റെയും മരണത്തിന്റെയും നാഥനായ കർത്താവ് എന്ന് പഠിപ്പിക്കുകയാണ് ഈ സംഭവം വിവരിക്കുന്നതിലൂടെ സുവിശേഷകൻ ലക്ഷ്യം വയ്ക്കുന്നത്. കഠിന രോഗബാധിതയായ തൻ്റെ മകളുടെ സൗഖ്യത്തിനു വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന സിനഗോഗ് അധികാരിയായ ജായ്റോസിനെ നാം കാണുന്നു. ഈശോ അവൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന വഴിക്ക് തൻ്റെ മകൾ മരിച്ചുപോയി എന്ന അറിയിപ്പുമായി ആളുകൾ വരുന്നു. ചുറ്റും നിന്നവർ പറയുന്നു, കർത്താവിനെ ഇനി ബുദ്ധിമുട്ടിക്കേണ്ട. എന്നാൽ അവൻ വിശ്വാസത്തോടെ കർത്താവിൻ്റെ കൂടെ നിന്നു. ഈശോ ജായ്റോസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. ഈശോ മരണത്തെ ഉറക്കമായി കാണുന്നു. ഉറക്കത്തിൽ നിന്ന് ഉണർവ് എന്നതുപോലെ മരണത്തിൽ നിന്ന് ഉയർപ്പ് ഉണ്ട് എന്ന കാര്യമാണ് ഈശോ ഇവിടെ വ്യക്തമാക്കുന്നത്. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൊണ്ടുവരുന്ന വ്യത്യസ്ത സംഭവങ്ങൾ സുവിശേഷങ്ങളിൽ ഉണ്ട്. അതെല്ലാം വ്യക്തമാക്കുന്നതും പഠിപ്പിക്കുന്നതും മരണം അവസാനമല്ല, മരണത്തിൻ്റെ മേലും അധികാരമുള്ളവനാണ് ഈശോ. അവനിൽ വിശ്വസിക്കുകയാണ് പരമപ്രധാനമായ കാര്യം. വിശ്വാസത്തോടെ ഈശോയെ സമീപിച്ചാൽ, വിശ്വാസത്തോടെ ഈശോയോട് ചേർന്ന് ജീവിച്ചാൽ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിപ്പിക്കും. നിത്യത്തിലേക്കുള്ള യാത്രയാണ് ഇഹലോക ജീവിതം. ഈശോയോടുകൂടെ യാത്ര ചെയ്ത് നിത്യതയിൽ പ്രവേശിക്കുവാനുള്ള പ്രത്യാശയോടുകൂടി നമുക്ക് ജീവിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.